Hello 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 welcome back ചങ്ങായി. പിന്നെ ഞങ്ങളൊരു ചെറിയൊരു ട്രിപ്പ്, നമ്മളെ ചിന്റിമോൻ ആൻഡ് ടെന്റിമോന് ചെറിയ പനിയൊക്കെ ആയിട്ട് ഒരാഴ്ച ലീവൊക്കെ ആയിരുന്നു.
ഹായ്. പനിയായി, ഒരാഴ്ച
അപ്പോൾ ചെക്കനെ കൂട്ടിയിട്ട് ചെറിയൊരു യാത്ര, എന്ന് വെച്ചാൽ ഒന്ന് ഫോറസ്റ്റൊക്കെ ഒന്ന് കയറി ഇറങ്ങുക, ഒന്ന് മുത്തങ്ങ അവിടെ ഇവിടെയൊക്കെ ഒന്ന് പോവുക. അപ്പോൾ ആനേനെയും പുലിനെയൊക്കെ ഒന്ന് കിട്ടിയാൽ കണ്ടാ കണ്ട്. അപ്പോൾ ഞങ്ങൾ എന്തായാലും വേണ്ട, മഴ കുറച്ച് കുറവുണ്ട്.
പേടിച്ചിട്ട്.
അപ്പോൾ ഞങ്ങൾ ചെറിയ ട്രിപ്പായിട്ട്, അപ്പോൾ നമുക്ക് വീഡിയോയിൽ കാണാം. ഹലോ ചങ്ങായിമാരെ, ഇതാ മുത്തങ്ങ ഫോറസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് പാസ് ചെയ്തിട്ടുള്ളൂ. പാസ് ചെയ്ത് ഞങ്ങളൊന്ന് കയറിയപ്പോഴേക്ക് ഒരു ആനയും ആനേൻ്റെ കുട്ടിയും കാലൊക്കെ നന്നായിട്ട് വിറയ്ക്കുന്നുണ്ട്. എന്നാലും ജസ്റ്റ് ഞങ്ങളതിനെ കണ്ട് ഞങ്ങൾ അവിടെ നിന്ന് പാസ് ചെയ്തിട്ടാണ്. വണ്ടി നിർത്താൻ പറ്റില്ല, നിർത്തരുതെന്ന് ബോർഡിലുള്ള. ആടാ നോക്ക് നോക്ക്, അതിന്റെ കളർ തന്നെ വേറെ അല്ലേ?
ഉം. ആ, നല്ല രസമുണ്ടല്ലേ?
കേറിപ്പോയി.
ഒന്ന് സൈഡ്.
നാട്ടിൽ തിരിച്ചെത്തി ഞങ്ങളെ നാട്ടിൽ തിരിച്ചെത്തി.
ഹായ്.
ഞങ്ങൾ അവിടെ മുത്തങ്ങ ഫുള്ള് കയറിയിട്ടൊന്നുമില്ല, ഒരു പകുതിയോളം കയറി, കുഴപ്പമൊന്നുമില്ല.
നമ്മളോ
കുറ- കുറച്ച് മൃഗങ്ങളെ മാനും ഈ ആനേനെ തന്നെ കണ്ടിട്ടുള്ളൂ.
മീൻ കിട്ടി.
അപ്പോൾ അതും കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് ഞങ്ങളെ നാട്ടിലെത്തി. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.
Bye, see you.
By.